أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولم يكن له كفوا أحد. صدق الله العظيم. സൂറത്തുൽ ഇഖ്ലാസിന്റെ അവസാനത്തെ വാക്യമാണ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അഹദ് കൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. തുടങ്ങിയതും അഹദ് കൊണ്ടാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് അങ്ങനെയാണ് തുടങ്ങിയത്. വലം യകുൽ ലഹു കുഫുവൻ അഹദ് അങ്ങനെയാണ് അവസാനിപ്പിച്ചത്. വലം യകുൽ ലഹു, അവിടെ വാവ് നേരത്തെ പറഞ്ഞ കാര്യങ്ങളോട് ചേർത്താനുള്ളതാണ് ആ വാവ്. അള്ളാഹു ലം യലിദ്, അവൻ വാപ്പയല്ല, വലം യൂലദ് മകനല്ല, പിന്നെതും കൂടിയല്ല. അതാണ് വലം യകുൻ ഇല്ല, ലഹു അവന് ഇല്ല, അള്ളാഹുവിനില്ല, കുഫുവൻ സമാനമായി ചേർന്ന് നിൽക്കാൻ പറ്റുന്ന, സദൃശ്യനായി കൂടെ നിൽക്കാൻ പറ്റുന്ന, പാർട്ണറായി അഹദൻ അഹദുൻ ഒരാളുമില്ല. അതാണ് അള്ളാഹുവിനോട് സമമായ കടപിടിക്കുന്ന വ്യക്തിയോ ശക്തിയോ വസ്തുവോ ഇല്ല, ഒന്നുമില്ല. ഒന്നും അള്ളാഹുവിനെ പോലെ അല്ല. നമ്മൾ ഭാവന ചെയ്യുന്ന ഒന്നുപോലെയും അല്ല അള്ളാഹു. നമ്മളെ മനസ്സിൽ എന്തൊക്കെയാണോ നമ്മൾ ഭാവന ചെയ്യുന്നത് അതൊന്നും അള്ളാഹു അല്ല. അവനെ പോലത്തെ ഒന്നുമില്ല, ഒരു ശക്തിയുമില്ല, ഒരു വ്യക്തിയുമില്ല. ഖുൽ ഹുവല്ലാഹു അഹദ്. പിന്നുള്ളതൊക്കെ അതുമായി ബന്ധപ്പെട്ടൊരു വിശദീകരണമാണ്. അള്ളാഹു എല്ലാ അർത്ഥത്തിലും ഏകനാണ്. ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും അവൻ ഏകനാണ്. അങ്ങനെയാണെങ്കിൽ അവൻ സമതായിരിക്കണം. അവൻ നിരാശ്രയനാണ്, എല്ലാവരും അവനെ ആശ്രയിക്കുന്നവരുമാണ്. ലം യലിദ്, ഒരാളിലേക്കും ഒരു വിഷയത്തിലും ആവശ്യമില്ലെങ്കിൽ അവൻ വാപ്പയാവരുത്. വാപ്പയാണെങ്കിൽ കുട്ടികളുണ്ടാവും, അപ്പൊ അതുകൊണ്ട് ഒരു ആശ്രയം ഉണ്ടാവും. വലം യൂലദ്, മകനും ആവരുത്. അങ്ങനെയൊക്കെയാണെങ്കിൽ അവനെ പോലത്തെ ആരുമില്ലല്ലോ. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവനെ പോലെ ആരുമില്ല, വ്യക്തിയുമില്ല, ശക്തിയുമില്ല, വസ്തുവില്ല, ഒന്നുമില്ല. അവൻ എന്താണോ അതാണ് അവൻ. സൂറത്തുൽ ഹദീദിൽ അത് ഇങ്ങനെയാണ് പറഞ്ഞു പോയി. അല്ലാഹ് ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിനു വഹുവ ബികുല്ലി ശൈഇൻ അലീം. അതാണ് അല്ലാഹ്. ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിനു ബികുല്ലി ശൈഇൻ അലീം. അവനാണ് അവ്വല്, അവനാണ് ആഖിർ, അവനാണ് ളാഹിർ, അവനാണ് ബാത്തിന്. വഹുവ അവൻ ബികുല്ലി ശൈഇൻ അലീം, എല്ലാ വസ്തുക്കളെ കൊണ്ടും വസ്തുതകളെ കൊണ്ടും കൃത്യമായി, വ്യക്തമായി, വൃത്തിയായി, ശക്തമായി അറിയുന്നവനാണ്. അവനാണ് അവ്വല്, അവനാണ് ആഖിർ, അവനാണ് ലാഹിർ, അവനാണ് ബാത്തിൻ എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ താല്പര്യം? അത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ദുആ കൊണ്ട് മനസ്സിലാവും. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അന്തൽ അവ്വൽ ഫലൈസ ഖബ്ലക ശൈ വ അന്തൽ ആഖിർ ഫലൈസ ബഅദക ശൈ വ അന്തൽ ലാഹിർ ഫലൈസ ഫൗഖക ശൈ വ അന്തൽ ബാത്തിൻ വലൈസ ദൂനക ശൈ അന്തൽ അലീമുൽ ഹകീം. ആ ദുആ കൊണ്ട് ഇതിന്റെ മാന മനസ്സിലാവും. അന്തൽ അവ്വൽ, ഇയാണ് ആദ്യത്തത് എന്ന് പറഞ്ഞാൽ നിന്റെ മുമ്പ് ഒരു വസ്തു ഇല്ല. ഫലൈസ ഖബ്ലക ശൈ, അനക്ക് മുമ്പ് എന്നുള്ളൊരു സംഗതി തന്നെ ഇല്ല. വഅന്തൽ ആഖിർ, നീയാണ് അവസാനത്തതും. ഫലൈസ ബഅദക ശൈ, നിനക്ക് ശേഷം എന്നൊരു സംഗതി ഇല്ല, നിനക്ക് ശേഷം ഒരു വസ്തുവുമില്ല, അങ്ങനെ ഒരു സംഗതി ഇല്ല. അന്തൽ ലാഹിർ, നീയാണ് പ്രത്യക്ഷ തലത്തിൽ കാണുന്ന എല്ലാത്തിന്റെയും ശക്തി നിന്റേതാണ്. ഫലൈസ ഫൗഖക ശൈ, നിന്റെ മേലെ ഒരു ശക്തി ഇല്ല, ഒന്നുമില്ല. വഅന്തൽ ബാത്തിൻ, നീയാണ് എല്ലാത്തിന്റെയും ഉള്ളകവും എന്ന് പറഞ്ഞാൽ എല്ലാത്തിന്റെയും ഉള്ള അള്ളാന്റെ കുതിരത്താണ്, വേറെ ഒന്നും ഒന്നിന്റെയും ഉള്ളിലില്ല. ഫലൈസ ദൂനക ശൈ, നീ അല്ലാത്ത ഒന്നും ഉള്ളിലുമില്ല പുറത്തുമില്ല. നീ അല്ലാത്ത ഒന്ന് അവലുമല്ല ആഖിറുമല്ല. നീയാണ് എല്ലാം, നീയാണ് എല്ലാം അല്ലാഹ്. ഇത് ശരിക്കും അങ്ങോട്ട് തലയിൽ കയറിയാൽ അവര് പിന്നെ ലാ മൗജൂദ ഇല്ലെന്നെ ഹാലിലാണ്. ലാ മൗജൂദ ഇല്ലല്ലാ, അവരെ തലയിൽ അള്ളാഹ് എന്ന ശക്തി മാത്രമേ ഉണ്ടാവുള്ളൂ. അവര് കാണുന്നതും അള്ളാഹ്, കാണുന്ന അള്ളാഹ് തന്നെ അള്ളാഹിന്റെ കുതിരത്ത്. കാണുന്നത് അള്ളാഹ്ക്കണ അദ്വൈത സിദ്ധാന്തമാണ് ശങ്കരാചാര്യരുണ്ട്, അത് കുഫറാണ്. എന്നാൽ ഫ്രഷായ ഒരു അദ്വൈത സിദ്ധാന്തമുണ്ട്, അത് ഫ്രഷാണ്. എന്നുവെച്ചാൽ കാണുന്നത് മുഴുവൻ റബ്ബിന്റെ കുതിരത്ത്, ഒക്കെ റബ്ബിന്റെ കുതിരത്ത്, വേറെ ഒന്നുമില്ലല്ലോ. അതൊരു ലാ മൗജൂദ ഇല്ലല്ലയാണ്. ലാ മൗജൂദ ഇല്ലല്ലാഹ്.
അതാണ് മഹാനരായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മാ റഅയ്തു ശൈഅൻ ഇല്ലാ റഅയ്തു ഫീഹി അല്ലാഹ്. ഞാൻ എന്ത് കാണുകയാണെങ്കിലും അതിൽ അള്ളാഹിനെ കാണുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിൽ കാണുന്നൊക്കെ അള്ളാഹിന്റെ ഖുദ്റത്താണ്, ഒക്കെ റബ്ബിന്റെ ഖുദ്റത്താണ്. മാ റഅയ്തു ശൈഅൻ ഇല്ലാ റഅയ്തു ബഅദഹു അല്ലാഹ്. ഞാൻ എന്ത് കാണുകയാണെങ്കിലും അതിന് ശേഷം കാണുന്നത് റബ്ബിനെയാണെന്ന് പറഞ്ഞാൽ എന്ത് കണ്ടാലും എനിക്ക് റബ്ബിനായിട്ട് ഓർമ്മ വരും. കാരണം അതിന്റെ പിറകിൽ റബ്ബാണല്ലോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ് ഒരു സ്റ്റെപ്പ് മുകളിലാക്കിയിട്ടാണ്, മാ റഅയ്തു ശൈഅൻ ഇല്ലാ റഅയ്തു ഖബ്ലഹു അല്ലാഹ്. ഞാൻ എന്ത് കാണുകയാണെങ്കിലും അതിന് മുമ്പേ ഞാൻ അള്ളാഹിനെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഏതൊരു അത്ഭുതം കാണുകയാണെങ്കിലും അള്ളാഹിനെ കണ്ട് ഓർമ്മ വരും. കാരണം ഈ അത്ഭുതത്തെ ഉണ്ടാക്കിയ പടച്ചോനല്ലേ. നമ്മളൊരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ അള്ളാഹിനെ കാണണമെങ്കിൽ 3 മണിക്കൂർ വാത് കേൾക്കണം. അതാണ് നമ്മൾ സഭകളിൽ ഉടക്കുന്ന ആളുകളാണ്, കാരണങ്ങളിൽ ഉടച്ചു നിൽക്കുകയാണ്. ഒരു നായന്റെ ഈമാനും കൂടി നമുക്കില്ല. ഒരു നായനങ്ങളൊരു കല്ലെടുത്ത് എറിഞ്ഞു നോക്കാണി, നായ കല്ലുമ്മ കൊക്കൂല, എറിഞ്ഞാളെ നോക്കുള്ളൂ. കാരണം നായക്കറിയാ ശരീരത്തിൽ തട്ടിയത് കല്ലാണെങ്കിലും കൊടുത്തയച്ചത് വേറെ ആളാണ്. നായക്കതറിയാം. നമ്മളൊരു നായനെ കല്ലെടുത്തെറിഞ്ഞ ഏതെങ്കിലും നായ കല്ലിനെ കടിക്കോ? കല്ലിനെ നേരെ നോക്കിയിട്ട് ബഹു എന്ന് പറയും. നാളൊരു പ്രഭാഷണത്തിൽ അങ്ങനെയെന്ന് പറഞ്ഞേക്കണ്ടേ, എനിക്കതിനോട് യോജിപ്പില്ല. ഞാൻ നായനെ ചെറുപ്പത്തിൽ കല്ലെടുത്തെറിഞ്ഞ ആളാണ്. നിങ്ങൾ എറിഞ്ഞില്ല? ഞാനൊരു വെള്ളനായ ഉണ്ടായിരുന്നു, ഞാൻ മദ്രസ കടിക്കുന്ന കാലത്ത് വെള്ളനായ എല്ലാരും കടിക്കും. ഞാനൊരു കല്ലെടുത്തെറിഞ്ഞ് അത് കണ്ടിന്ന് രണ്ട് ബഹു എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് കണ്ട് ഓടുന്നു. ആ നായനെ കല്ലെടുത്തെറിഞ്ഞാൽ നായ കല്ലുമൊക്കെ നോക്കിയിട്ട് ആ കൊരക്കൽ എന്നുള്ളൊരു വലിയ പ്രഭാഷകന്റെ പ്രഭാഷണം കേട്ടിട്ടുണ്ട്. അത് ശരിയല്ല, ഏത് സൈക്കോളജിസ്റ്റ് ആണെങ്കിലും ശരിയല്ല. കല്ലെടുത്തെറിഞ്ഞാൽ കല്ലുമക്ക് നായ നോക്കൂല, ആരെ നോക്ക? എറിഞ്ഞാളെ. കാരണം നായനെ വേദനിപ്പിച്ചേ കല്ലല്ലേ, നായനെ വേദനിപ്പിച്ചേ കല്ലല്ലേ. അപ്പൊ നായ കല്ലുമൊക്കെ നോക്കിയിട്ട് കുരച്ചിട്ട് അവിടെ കടിച്ചാ എത്ര എളുപ്പം നമുക്ക്. പക്ഷെ നായ ഇങ്ങോട്ട് നോക്കൂല, അതൊന്നറിയും. കാരണം നായക്കറിയാം സബബ് ഇതാണെങ്കിലും തൊടുത്തു വിട്ടത് വേറെ ആളാന്നറിയാം. ഈ ഒരു ഈമ നമുക്കില്ലല്ലോ. ആ ഇതുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹിലേക്കല്ലേ നോക്കേണ്ടത്. നമ്മൾ ഏത് വിഷയത്തിലും സബബുകളിൽ ഉടച്ചാണ്ടിരിക്കും. അപ്പുറത്തേക്ക് ചിന്തിക്കണമെങ്കിൽ 2.5 മണിക്കൂറത്തെ വേല വേണം. പറഞ്ഞുണ്ടാക്കി ആയത്തോതി ഹദീസോതി പാട്ടും പാടി ഹംസത്തുൽ കർണ ചരിത്രം കണ്ട് പറഞ്ഞ തരിപ്പിച്ചിട്ട് അല്ലാ. സഹാബാക്കൾ അങ്ങനെയല്ല. മാ റഅയ്തു ശൈഅൻ ഇല്ലാ റഅയ്തു ഖബ്ലഹു അല്ലാഹ് ആണ്. എന്തുണ്ടെങ്കിലും മുമ്പ് അള്ളാനെ കാണുന്നുണ്ടെന്നാ അബൂബക്കർ സിദ്ദീഖ് എന്നത് പറഞ്ഞത്. പിന്നെ ഈമാന്റെ തസ്തീഖ് അനുസരിച്ചുകൊണ്ട് ഓരോരുത്തരുടെ വാക്കുകളും മാറും. ഉമർ ഖത്താബ് പറഞ്ഞു മാ റഅയ്തു ശൈഅൻ ഇല്ലാ റഅയ്തു ഫീ അല്ലാഹ്, മാ റഅയ്തു ശൈഅൻ ഇല്ലാ റഅയ്തു വഅദഹു അല്ലാഹ്. മൂന്നാൾ മൂന്ന് വിധാനത്തിലാണ്. നമുക്ക് ആ ഒരു എന്തിലും അല്ലാഹ്, മിനല്ലാ ഇലല്ലാ മഅല്ലാ ബില്ലാ ലില്ലാ, ഏത് സംഗതി കണ്ടാലും അതല്ലേ. ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ അടുത്ത് മുസ്തഫ നബിയുടെ വിയോഗാനന്തരം സ്വഹാബാക്കളിൽ ചില ആളുകൾ വന്നിട്ട് ചോദിച്ചു, ആയിഷ ഉമ്മ, നിങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഏറ്റവും അത്ഭുതമുള്ള ഒരു സംഗതിയായിട്ട് എന്താ ഓർമ്മ എന്ന് വെച്ച് അവരിങ്ങനെ വന്നിട്ട് ഓരോന്ന് അന്വേഷിക്കും. അതിനാണല്ലോ ആയിഷ ബീവിനെ ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചത്. 9-ാം വയസ്സിൽ മണവാട്ടിയായിട്ട് റൂമിൽ പോയില്ലേ? 6-ാം വയസ്സിൽ നിൽക്കാൻ കഴിഞ്ഞാല് 6-ാം വയസ്സിൽ നിൽക്കാൻ കഴിഞ്ഞിട്ട് 9-ാം വയസ്സിലെ മണിയറയിൽ കൊണ്ടുവരണേ. ഒരു സ്ത്രീലാലംബനാണെങ്കിൽ പിറ്റേന്ന് തന്നെ കൊണ്ടുവരില്ലേ? അതിന് മദീനത്തൊക്കെ പോയിട്ട് എല്ലാരും കൂടി പറഞ്ഞപ്പോ അന്നാ കൊണ്ടുവരുന്ന പറഞ്ഞാണ്. 3 കൊല്ലാണ് തിരിഞ്ഞു നോക്കി. ഭാര്യയാണ്, പക്ഷെ മണിയറയിൽ ഉണ്ടായിട്ടില്ല. 9-ാം വയസ്സിലേ ഉണ്ടായത്. 9-ാം വയസ്സിൽ 3 കൊല്ലം കഴിഞ്ഞിട്ട്, 3 കൊല്ലം കഴിഞ്ഞിട്ട് 6-ാം വയസ്സ് മുതലല്ല, ഞാൻ പറഞ്ഞുകൊണ്ട് പറയണ, 6-ാം വയസ്സ് മുതലല്ല കല്യാണം തീരുമാനിക്കുക. ഒരാളെ കുറിച്ച് പഠിക്കുമ്പോ ആദ്യത്തെ ഭാര്യ ആരാന്നാ പഠിക്കണ്ടത്? ഒരാളെ കുറിച്ച് ദാമ്പത്തിക മേഖല പഠിക്കുമ്പോ ബുദ്ധിയുള്ള ആളുകൾ പഠിക്കേണ്ടത് ആദ്യത്തെ ഭാര്യ ആരാണ്? ആദ്യത്തെ ഭാര്യ ആരാ? ഖദീജ ഉമ്മ. എത്ര വയസ്സ്? 25 വയസ്സ് മുത്തനബിക്ക്, ഖദീജാബിക്ക് 40 വയസ്സ്. നിങ്ങൾ അങ്ങനെ ഒരു പെണ്ണെട്ടിക്കാണേ, നിങ്ങളെക്കാളും 15 വയസ്സ് കൂടുതലുള്ളത്. എന്താ ശൈലജ? മൊത്തം ചെലവ് ഞാൻ എടുത്തോളാന്ന് ഇപ്പൊ പറയണില്ല. ചിലപ്പോ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ കെട്ടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ പക്ഷെ കഴിയില്ല. 15 വയസ്സ്, ഇപ്പൊ ഇതിൽ 25 വയസ്സുള്ള ചെറുപ്പക്കാർക്ക് 40 വയസ്സുള്ള ഒരാളെ കല്യാണം അന്വേഷിച്ചാൽ കുടുംബത്തിൽ അടി കൊട്ടും. ആരാ കല്യാണം ഉണ്ടാക്കിയെന്ന് ചോദിക്കും. 15 വയസ്സ് കൂടുതൽ എന്ന് പറഞ്ഞാൽ ഉമ്മാന്റെ പ്രായമാണ്, ഉമ്മാന്റെ പ്രായം. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് 25 കൊല്ലാണ് ആ ദാമ്പത്യ ജീവിതം നിലനിന്നത്. 25 കൊല്ലം. അതിന്റെ ഇടയിൽ ഒരു സെക്കൻഡ് സൗന്ദര്യ പിണക്കുണ്ടായില്ലാന്ന്. പടച്ചോനെ, പൈസക്ക് വേണ്ടി കല്യാണം കഴിച്ചാണെങ്കിൽ പൈസ എറിഞ്ഞ അടി ഉണ്ടാവൂലേ? 2 കൊല്ലം കഴിഞ്ഞാൽ തൊലാക്കാവൂലേ? നമ്മൾ കേൾക്കണോ കാണണോ അല്ലേ? ഉമ്മാന്റെ പ്രായമുള്ള ഒരാളെ വിവാഹം കഴിച്ചിട്ട് 25 കൊല്ലം ആ ആളെ കൂടെ ഉണ്ടായിട്ട് വഫാത്തിന്റെ സമയത്ത് ഉമ്മാന്റെ പ്രായമുള്ള ഭാര്യ ഈ ആളെ നോക്കിയിട്ട് ഇങ്ങനെ കരയാണ്. ആ ആളാണെങ്കിലോ ഭാര്യനെ മടിയിൽ വെച്ചിട്ട് തല ഇങ്ങനെ ഒഴിഞ്ഞിട്ട് സമാധാനിപ്പിക്കുകയാണ്. ഇങ്ങനെ ലോകത്തൊറ്റ ചരിത്രമുള്ളത് മുഹമ്മദ് മുസ്തഫാന്റെ ചരിത്രമാണ്. 9-ാം വയസ്സിൽ മണിയറയ്ക്ക് വന്ന ആയിഷാബിനേറ്റ് ഇടക്ക് കൊടുക്കലുണ്ടായിട്ടുണ്ട്. ആ സൗന്ദര്യ വണക്കുണ്ടായിട്ടുണ്ട്. ഒരിക്കൽ രണ്ടാളും ഭയങ്കര പ്രശ്നം. അപ്പോ നീ എന്താ ചെയ്യാന്ന് വെച്ച് മസ്ലഹത്ത് പുറത്തുനിന്ന് ആള് വേണല്ലോ. അപ്പൊ ആയിഷാബി പറഞ്ഞു വാപ്പനെ ആയിക്കോട്ടെ പറഞ്ഞു. മസ്ലഹത്തിന് വാപ്പാനെ വിളിക്കാറ്. ആ ആയിക്കോട്ടെ വാപ്പാനെ വിളിക്കാം. വാപ്പ അബൂബക്കർ സിദ്ദീഖ് എന്നവര് വന്നു മസ്ലഹത്തിന് രണ്ടാളടിയിലിരുന്ന്. അപ്പൊ അള്ളാൻ റസൂൽ പറഞ്ഞേ എന്താ ഇപ്പൊ വിഷയപ്പ ആരാ അവതരിപ്പിക്കണോ വെച്ച്. അപ്പൊ ആയിഷാബി പറഞ്ഞേ വിഷയങ്ങൾ പറഞ്ഞാൽ ഉള്ളത് പറഞ്ഞാ മതി എന്ന് പറഞ്ഞു.
എനിക്കത് കാണുമ്പോ ശരിയല്ല ആ ചരിത്രം. വിഷയങ്ങൾ പറഞ്ഞാലേ, പക്ഷേ ഉള്ളത് പറഞ്ഞാ മതി എന്ന് പറഞ്ഞു. പിന്നെ അവിടെ വിഷയം മാറി. ഉള്ളത് പറഞ്ഞാ മതി എന്ന് മോളാണ്ട് പറഞ്ഞപ്പോ വാപ്പാന്റെ കയ്യങ്ങട്ട് നീണ്ട് മോളെ മോന്തൊക്കെ ഒരൊറ്റടിയാ. ആരോടാണ് ഈ ഉള്ളത് പറഞ്ഞാ മതി എന്ന് പറഞ്ഞ്? അള്ളാന്റെ റസൂലിനോടോ ഉള്ളത് പറഞ്ഞാ മതിന്നോ? ആയിഷ ബി സിദ്ദീഖ് എന്നവരുടെ കൈ മോത്ത് പതിഞ്ഞിട്ട് ആ കയ്യിന്റെ ഊക്കോണ്ട് തിരിഞ്ഞിട്ട് റസൂലുള്ളാഹിനെ മടിക്കണ്ടു കൊണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂൽ ഇപ്പുടുത്താണ്ട് പിടിച്ച് അതോടെ മസല തായും ചെയ്ത്. കാരണം അടി അവിടുന്ന് പൊട്ടിയത്. അടച്ചോനെ, ഇങ്ങനെ ഒരു ജീവിതം. അങ്ങനെ ഒരു ആയിഷ ഉമ്മ ഉള്ളതുകൊണ്ടല്ലേ ഇത്രയും വിഷയങ്ങൾ കിട്ടിയത്. മുത്തുനബി വഫാത്തായിട്ട് 40 കൊല്ലം ജീവിച്ചു. അതിൻ്റെ ഇടയിൽ ലോകത്തിന് സംഭാവന ചെയ്ത വിജ്ഞാനം എത്രയാണെന്നറിയങ്ങള്? സഹാബാക്കള് കൂട്ടം കൂട്ടം കൂടായിട്ട് ഇടക്കിടക്ക് പോകും ആയിഷാബിനോട് ഓരോന്ന് ചോദിച്ചറിയാൻ. അത് ആയിഷാബിക്കല്ലാതെ പറയാൻ അറിയില്ല. ആ സമയത്ത് ഖദീജ ബി ആണെങ്കിൽ എത്ര വയസ്സ് റസൂലുള്ള വഫാത്താകുമ്പോ? റസൂലുള്ളാഹിക്ക് 63, അപ്പൊ 15 വയസ്സ് അപ്പുറത്ത് കാണും. 80 വയസ്സിന്റെ അടുത്തായില്ലേ? ഓർത്തെടുക്കാൻ പറ്റുമോ? ഇതൊക്കെ അള്ളാന്റെ ഹിക്മത്തല്ലേ, ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവൂലേ? ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് വന്നിട്ട് സഹാബാക്കൾ വെച്ചു, നിങ്ങൾക്ക് ഏറ്റവും അത്ഭുതമുള്ളതായിട്ടുള്ള സംഭവം എന്താന്ന് വെച്ചു. ആയിഷ ബി കരഞ്ഞോണ്ട് പറഞ്ഞു,
മുസ്തഫ നബിയുടെ എല്ലാം അത്ഭുതമല്ലേ, ഒന്നിന് പുറമേ ഒന്ന്, ഒന്നിന് പുറമേ ഒന്ന്, എല്ലാം അത്ഭുതമല്ലേ. അപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, എന്നാലും ഉമ്മ നിങ്ങളൊന്ന് അത്ഭുതപ്പെട്ട് പരിഭ്രാന്തയായ ഒന്ന് പറയുമോ? അപ്പോൾ പറഞ്ഞത്, ഒരു രാത്രി വന്നു, ഇശായിന്റെ ശേഷം വന്നു, എന്നോട് ഞാനൊന്ന് നിസ്കരിക്കട്ടെ എന്നാണ് പറഞ്ഞത്. ഞാൻ പിന്നെ അങ്ങ് ഉറങ്ങിപ്പോയതാണ്. മുത്തുനബി അന്ന് ഉറങ്ങിയിട്ടില്ല. സുബ്ഹി വരെ ഇരുന്ന് നിസ്കാരപ്പായിൽ കരച്ചിലാണ്.
ഒരേ കരച്ചില്. ബിലാൽ റളിയല്ലാഹു തആല അൻഹ, ബിലാൽ റളിയല്ലാഹു അൻഹു വാങ്ങ് കൊടുക്കാൻ വേണ്ടി വരുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കർട്ടൻ അവിടെ നിൽക്കും. എന്നിട്ട് രണ്ടാളും കൂടിയാണ് പോലെ. സുബ്ഹാനല്ലാഹ്. അപ്പൊ അന്ന് കർട്ടൻ അവിടെ കുറെ നിന്ന്, പക്ഷെ കർട്ടൻ നീങ്ങണില്ല, ആള് വരണില്ല, വാങ്ങ് കൊടുക്കാൻ സമയമായി ചെയ്തു. അപ്പൊ കർട്ടൻ നീക്കിയിട്ട് ബിലാൽ എന്നവർ നോക്കിയപ്പോ അത്ഭുതപ്പെട്ടുപോയി. പായലിരുന്നിട്ട് പൊട്ടി പൊട്ടി കരയുന്നു മുഹമ്മദ് മുസ്തഫ. ആ കറുകറുത്ത കാപ്പിരി ഉണ്ടല്ലോ, മൂക്ക് ചപ്പിയ സയ്യിദുനാ ബിലാൽ.
എന്താണ് അന്തസ്? ബിലാൽ റളിയല്ലാഹു അൻഹു പറയാണ്, എന്റെ ഈ കറുത്ത കവളുണ്ടല്ലോ, ആ കറുത്ത കവളിൽ ദുനിയാവിൽ ആദ്യമായി മൂക്ക് വെച്ച് ചുംബിച്ചത് മുഹമ്മദ് റസൂലുള്ളാഹി. നാട്ടേരിട്ട് ഉരുട്ടേരുന്ന മക്കത്തെ അങ്ങോട്ട് തട്ട്, അങ്ങോട്ട് തട്ട്, അങ്ങോട്ട് ഉറ്റ, അങ്ങോട്ട് ഉറ്റ, ആ ആളെ കവളത്ത് കെട്ടിപ്പിടിച്ചിട്ട് ആദ്യമായിട്ട് ഉമ്മ വെച്ച് ആ ആളെ ആദരിച്ചത് മുഹമ്മദ് റസൂലുള്ളാഹി. രണ്ടാളും കൂടിയാണ് പള്ളി പോവുക. അന്ന് കത്ത നീങ്ങണില്ല. ഞാൻ ഉള്ളുക്ക് നോക്കിയപ്പോ ഈത്തപ്പന പായലിരുന്നിട്ട് പൊട്ടിക്കരയുന്ന മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി. ഞാൻ ചോദിച്ചു, മുത്തുനബിയെ എന്ത് പറ്റി മുത്തുനബിയെ, എന്താണ് സംഭവം, എന്തിനാണ് അവിടുന്ന് ഇങ്ങനെ കരയണെന്ന് വെച്ച്? അപ്പൊ പറഞ്ഞു, ബിലാലെ, ഇന്നലെ രാത്രി ഒരു ആയത്തിറങ്ങി, ആ ആയത്ത് ചിന്തിച്ചിട്ട് കരയാത്തവന് എന്ത് ഈമാനാണ് ബിലാലെ. ഏതാണ് ആയത്ത്?
ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ബിലാലേ, ഈ ആയത്ത് ചിന്തിച്ചുകൊണ്ട് കരയാത്തവൻ മുഅ്മിനാണോ? ഈ ആയത്ത് ചിന്തിച്ചുകൊണ്ട് കൽബ് പൊട്ടാത്തവന്റെ കൽബ് കൽബാണോ ബിലാലേ?
എന്താണ് ആയത്ത്? ഈ ആകാശം ഭൂമിയും രാവും പകലും മാറി മാറി വരുന്നതും എല്ലാം ചിന്തിക്കുന്ന ആളുകളുടെ ഹൃദയം പിടിച്ച് കുലുക്കുന്ന ദൃഷ്ടാന്തങ്ങളാണ്. ആകാശം, ഭൂമി, കടല്, കര, പക്ഷികള്, സസ്യലതാദികള്, കടൽ. എനിക്ക് ഇന്നലെ കടപ്പുറത്തായിരുന്നു പരിപാടി. തലശ്ശേരിയില് എന്റെ സ്റ്റേജിന്റെ നേരെ പുറത്ത് കടലാണ്. എന്റെ ഓരോ പ്രസംഗത്തിന്റെ വാക്കുകൾ കഴിയുമ്പോഴും ഓ തിരുമാലിന്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കാം. ഞാൻ തിരുമാലിനെ കുറിച്ചാണ് മുക്കാൽ മണിക്കൂർ പ്രസംഗിച്ചത്. അത്ഭുതല്ലേ? എത്ര കാലായി തുടങ്ങിയിട്ട് ഇതുവരെ അടങ്ങിയോ? തിളച്ചും മറിയല്ലേ? ഇതൊക്കെ കണ്ടിട്ട് ഇടക്കിടക്ക് കടപ്പുറത്തൊന്നും പോയിരിക്കോണ്ടി, പെണ്ണുങ്ങളുള്ള ഏരിയക്ക് വേണ്ടാന്ന് മാത്രം ഒഴിഞ്ഞു പോയിട്ട് ഇങ്ങനെ ഇരുന്നോണ്ട് എല്ലാവരും. എൻ്റെ ഒരു ഹോബിയാണ്, ഞാൻ ആരുമില്ലാത്ത സ്ഥലത്ത് ഇടക്ക് കടപ്പുറത്ത് പോയിട്ട് ഇങ്ങനെ ഇരിക്കും. നല്ല രസമാണ്, നല്ല ഭയങ്കര രസമാണ്. നിങ്ങളിരുന്നിക്കണ കടലിൽ തന്നെയല്ലേ നിങ്ങൾ, പിന്നെ എന്താ ഇരിക്കാന് അല്ലേ? എന്ത് രസമാണെന്നറിയോ? ഔ ഭയങ്കര രസമായി. എങ്ങനെ തിരുവാല ഇങ്ങനെ ഒഴുകില്ല. എന്താണ് അതിന്റെ അത്ഭുതം? എന്താ അതിന്റെ ഉള്ളിലെ രസം? എത്ര എത്ര കരയിലുള്ളതിന്റെ എത്ര ഇരട്ടിക്ക് ഇരട്ടിക്ക് സൃഷ്ടികളാണ് കടലിന്റെ ഉള്ളിലുള്ളത്. ചെറിയ മീന്, വലിയ മീന്, പലതരം മീന്, പാമ്പുകള്, മുത്ത്, പവിഴം, മത്തി, മുത്തും മത്തിയൊക്കെ കടൽ തന്നെയല്ലേ? സുബ്ഹാനല്ലാഹ്.
ഈ ദ്വീപിലേക്ക് അതിനു മുമ്പ് ഭയങ്കര രസമാണ്. ഓൽക്ക് വെള്ളം മാറി അറിയാം, നമുക്കറിയില്ല. ഞാൻ ആദ്യം അതിനു മുമ്പ് തിരിച്ചു വരുന്ന സമയത്തിന്റെ കൂടെ ദ്വീപുകാരുണ്ടായിരുന്നു. അപ്പൊ അവരിങ്ങനെ പറഞ്ഞു, ആ ഇത് മത്തിക്കേന്ദ്രാണ്, ഇവിടെ മത്തിക്കേന്ദ്രാണ് എന്നാണ്, അവിടെ മത്തികളാണുള്ളത്. കുറച്ച് ഞാൻ പറയും ഇവിടെ തന്നെ സ്രാവ്. അത് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാണ്? വെള്ളത്തിന്റെ കളർ കണ്ട് മനസ്സിലാവുന്നത് അങ്ങനെ ഉണ്ടല്ലേ? ഏ ഏ ഏ ആ നമുക്കറിയില്ല, നമുക്ക് കളറൊക്കെ ഒന്ന് തന്നെ. ഇവരിങ്ങനെ നമ്മളെ ഈ സ്റ്റേഷൻ മാറുന്ന മുമ്പ് നമ്മളെ ട്രെയിൻ പറയല്ലേ, ഇതാണ് വടകര, മറ്റാണ് കൊയിലാണ്ടി പറഞ്ഞാൽ എന്നാലും ഇവര് പറയും ഇതാണ് മത്തി സ്റ്റാൻഡ്, ഇതാണ് അയില സ്റ്റാൻഡ്, ഇവിടെ ചെമ്മീൻ ചാകര ബസ് സ്റ്റാൻഡ്, ചെമ്മീന്റെ ബസ് സ്റ്റാൻഡ്. ഇതൊക്കെ കടലിന്റെ അത്ഭുതല്ലേ? അള്ള പറയാണ് ഇതൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്താണ് എന്ന് ചിന്തിക്കണം. ആരാണവര്?
അല്ലദീന ഒരു വിഭാഗമാണ്, യദ്കുറൂന അല്ലാഹ, അല്ലാഹനെ ഓർക്കുന്നവരാണ്, പറയുന്നവരാണ്, ചിന്തിക്കുന്നവരാണ്. ഖിയാമൻ നിന്നുകൊണ്ടും പടച്ചവനെ ചിന്തിക്കുന്നവരാണ്. വഖുഊദൻ ഇരുന്നു കൊണ്ടും പടച്ചവനെ ചിന്തിക്കുന്നവരാണ്. വഅലാ ജുനൂബിഹിം അവർ കിടന്നുകൊണ്ടും പടച്ചവനെ ചിന്തിക്കുന്നവരാണ്. ചിന്തിച്ചിട്ട് ലാസ്റ്റ് അവർ പറയുന്നതാണ്, റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ, മാ ഖലഖ്ത ഹാദാ ബാത്തിലാ, ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല, ഇത് വൃഥാ വേലയല്ല. കിഴക്ക് സൂര്യൻ ഉദിക്കുന്നു, പടിഞ്ഞാറ് സൂര്യൻ അസ്തമിക്കുന്നു, രാവ് മാറി മാറി വരുന്നു, പകല് തിരിഞ്ഞു വരുന്നു, മേലാപ്പായ ആകാശം, അതിൽ അനന്തകോടി താരകങ്ങൾ, താഴെ പരവതാനി പോലെയുള്ള ഭൂമി. ആ ഭൂമിയിൽ ഞങ്ങൾക്ക് കഴിക്കാനും ചവക്കാനും കുടിക്കാനുമുള്ള ഇലകളും ഭക്ഷണങ്ങളോ പച്ചക്കറികളും ഫ്രൂട്ട്സുകളോ, ഇനി കടലിലേക്ക് പോയാൽ അവിടെ സുഭിക്ഷമായി കഴിക്കാനുള്ള മാംസങ്ങളോ, അല്ലാ ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല.
അതുകൊണ്ട് നീ കാക്കണേ ഞാൻ ഞങ്ങളെ അദാബന്നാർ, നാരകീയ ജ്വാലയിൽ നിന്ന് കാക്കണേ. ഇതൊക്കെ ചിന്തിച്ചാൽ മുറിഞ്ഞു വീഴേണ്ടത് പിന്നെ അങ്ങോട്ടാണ്. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവനെ പോലെ ആരുമില്ല. അവനാണ് അവ്വല്, അവനാണ് ആഖിർ, അവനാണ് ലാഹിർ, അവനാണ് ബാത്തിന്, അവനാണ് എല്ലാത്തിന്റെയും അറിവാളൻ അവനാണ്, അവനാണ് ബലവാൻ, അവൻ ത്രികാലജ്ഞനാണ്. അവന്റെ സംസാരത്തിന് ശബ്ദാക്ഷര ഭാഷ നിബന്ധിതമല്ല, അവൻ എല്ലാത്തിന്റെയും മേലെയാണ്.
അല്ലാഹു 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 അല്ലാഹ് അല്ലാഹു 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 അല്ലാഹ്.
അള്ളാഹു അള്ളാഹുവിലേക്ക് മുറിഞ്ഞു വീഴാൻ നമുക്ക് അവസരം പ്രദാനം ചെയ്യട്ടെ. സൂറത്തുൽ ഇഖ്ലാസിന്റെ ചർച്ച തൽക്കാലം ഇന്ന് നിർത്തുകയാണ്, തീരൂല, എത്ര പറഞ്ഞാലും തീരൂല. അപ്പൊ നമുക്ക് രണ്ട് സൂറത്തും കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്നിട്ട് തൽക്കാലം പിന്നെയും ഖുർആന്റെ ചർച്ച തന്നെയാണ്, പക്ഷെ തൽക്കാലം കുറച്ച് ഹദീസുകളും പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് വേറെ സൂറത്തിലേക്ക് നമുക്ക് കടക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ 10 സൂറത്തുകളുടെ പരിസമാപ്തി ഇൻഷാ അല്ലാഹ് കുറഞ്ഞ ദിവസങ്ങളെ കൊണ്ട് നമുക്ക് തീർക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബ്. നമ്മളെ കുഞ്ഞുമോനാജിന്റെ വകയാണെന്ന് ചായം ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ഇവരൊക്കെ വാപ്പയും ഖബറിലാണ്. അദ്ദേഹത്തിന്റെ ഉമ്മ വഫാത്തായിട്ട് ഏകദേശം 40 കൊല്ലായി എന്ന് പറഞ്ഞു. വാപ്പയും തന്നെയല്ലേ? ആ 40. വാപ്പ മരിച്ചിട്ട് 27 കൊല്ലായി. ഞാൻ അങ്ങനെ 40 കൊല്ലായി ഉമ്മ മരിച്ചിട്ട് പറഞ്ഞപ്പോ എനിക്കിങ്ങനെ പൂതി തീർന്നിട്ടില്ല. അതിന്റെ ഉമ്മ എൻ്റെ ഉമ്മ പോയില്ലേ? നിങ്ങൾക്ക് 5 വയസ്സ്, മുമ്പർക്ക് 12 വയസ്സ്, 8, നിങ്ങൾ 2 വയസ്സിന് മാറ്റമുള്ള. അപ്പൊ മൂപ്പർക്ക് 8 വയസ്സ്, നിങ്ങൾക്ക് 5 വയസ്സ്. 8 വയസ്സിൽ ഉമ്മ പോവാന്ന് പറഞ്ഞാൽ എത്ര സഹിച്ചിട്ടുണ്ടാവും അല്ലേ ആ കാലത്ത് കുട്ടികള്? കാരണം പൂതി തീർന്നില്ലല്ലോ. എനിക്ക് എപ്പോഴും എൻ്റെ ഉമ്മാന്റെ ഒരു പിന്നെ ഞാനങ്ങോട്ട് ഒഴിച്ചു വിടല. ഉമ്മാനങ്ങനെ ചിന്തിക്കുമ്പോ കൽബങ്ങോട്ടൊരു ചീറ്റലാണ്. എന്തൊക്കെ മനുഷ്യനാണ്ട് തളരും, പിന്നെ ആരോടും മുണ്ടൂല. അവനിങ്ങനെ പെട്ടെന്ന് മറക്കാൻ നോക്കലാണ്. ഓർത്തിങ്ങനെ ജ്വലിച്ച് നമ്മളെ പണികൾ മുടങ്ങും. അതാണല്ലോ ഉമ്മ, അതാണ് ഉമ്മ. അള്ളാഹു അവരുടെയും നമ്മളുടെയൊക്കെ ഉമ്മമാർക്കും വാപ്പാർക്കും ഖബറിൽ അള്ളാഹു സന്തോഷം പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു അവരുടെയൊക്കെ ഖബർ വിശാലായി കൊടുക്കട്ടെ. അവരുടെ ചീനിയുടെ സവാബ് അള്ളാഹു താല അവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ചെറുപ്പത്തിൽ നോക്കി വളർത്തി നമ്മളെ ഭൂമിയിൽ ഏറ്റവും സ്നേഹിച്ചവരാണ് ഉമ്മ. ആര് നമ്മളെ മറന്നാലും ഉമ്മ മറക്കൂല. ഉമ്മാനോട് നമ്മൾ എന്ത് ചെയ്താലും ഉമ്മാക്ക് പ്രതികാരമൊന്നും ഉണ്ടാവില്ല. ഉമ്മാക്ക് എപ്പോഴും നമ്മൾ മക്കളാണ്. വീട്ടിലെല്ലാവരും ഉറങ്ങണ സമയത്ത് ഗാഢനിദ്രയിലായിരിക്കും ബാപ്പ, കൂർക്കം വലിക്കായിരിക്കും. ആ സമയത്ത് തൊട്ടിയിലിട്ടിട്ട് കൊതുകിന്റെ കടിയും കൊണ്ടുകൊണ്ട് പാട്ടുപാടി ഉറക്കിയ ഒരു പെണ്ണൊരുത്തിണ്ട്. ആ പെണ്ണൊരുത്തിയെ മറന്നാൽ നിസ്കാരത്താമ്പിന് വലിപ്പം കൂടിയിട്ട് ഒരു കാര്യമില്ല. അൽ ജന്നത്തു തഹ്ത ഖദാമിൽ ഉമ്മഹാത്ത്. അവിടെയാണ് മുസ്തഫ നബി സ്വർഗം പ്രതിഷ്ഠിച്ചത്, ആ പെണ്ണിന്റെ കാലിന്റെ താഴെയാണ്. അതുകൊണ്ട് ഉമ്മാരെ ഒരിക്കലും മറക്കരുത്. എനിക്ക് ഇടക്കിടക്ക് ഇങ്ങനെ തോന്നി, എൻ്റെ അമ്മ ഇങ്ങനെ കണ്ണിന് മുന്നിൽ ഇങ്ങനെ കാണും, വിളിക്കണായിരുന്നു, മോനെ മോനെ. ഇങ്ങനെ ഓരോ വിഷയങ്ങൾ വരുമ്പോഴും നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുന്ന ആൾ ഉമ്മയാണ്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ഉമ്മാർക്ക്, പ്രത്യേകിച്ച് അവരുടെ ഉമ്മാക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കട്ടെ. ഖബർ അള്ളാഹു സന്തോഷമായി കൊടുക്കട്ടെ. ഖബർ അള്ളാഹു വിശാലായി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഖബറിൽ ആനന്ദം കൊടുക്കട്ടെ. ആ മക്കൾ ചെയ്യുന്ന എല്ലാ സംഭാവനകളുടെയും സവാബ് അള്ളാഹു തആല അവരുടെ ബർസഖി വിശ്രമത്തിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ.
നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ, ഞാൻ എല്ലാ രാത്രിയും എൻ്റെ ഉമ്മാക്ക് സ്റ്റേജിൽ വെച്ച് ദുആ ചെയ്യുന്ന ആളാണ്. ഞാൻ അധ്വാനത്തിന്റെ നന്മകളുടെ എല്ലാ സവാബുകളും അവരുടെ ഖബറിൽ അല്ലാഹു തആല അനുഭവതലത്തിൽ ആനന്ദമാക്കി കൊടുക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നീ കബൂലാക്കണേ അല്ലാഹ്. നീ നന്നാക്കി തരണേ അല്ലാഹ്. നീ ശക്തിപ്പെടുത്തണേ അല്ലാഹ്. നീ ഇസ്സത്ത് നൽകണേ അല്ലാഹ്. ആവശ്യങ്ങളൊക്കെ പൂർത്തിയാക്കി തരണേ അല്ലാഹ്. പ്രയാസങ്ങളൊക്കെ ഒഴിവാക്കി തരണേ അല്ലാഹ്. ആരോഗ്യം കൂട്ടി തരണേ അല്ലാഹ്. മനസ്സിന് സമാധാനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. കരയിലും കടലിലും അരച്ചാണ് വേറിന് വേണ്ടി ഓടി നടക്കുന്ന ആളുകളാ നീ. അല്ലാഹുവേ, ഞങ്ങൾക്ക് സുഖവും സംരക്ഷണവും സ്വസ്ഥതയും നൽകണേ അല്ലാഹ്. നിന്റെ ബർക്കത്തിന്റെ വിഭവങ്ങൾ നൽകണേ അല്ലാഹ്. നിന്റെ റഹ്മത്തിന്റെ ഉൽപ്പന്നങ്ങൾ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഇന്ന് ചീനി നൽകിയ ബഹുമാനപ്പെട്ട കുഞ്ഞുമാനാജി അവരുടെ മാതാപിതാക്കളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ നോക്കി വളർത്തിയ ഞങ്ങളെ മാതാപിതാക്കൾ ഖബറിലാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ നന്മകളുടെയും സവാബ് നീ അവർക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരാണ് ഞങ്ങളെ മടിയില്ലാതെ ഉറക്കൊഴിച്ചുകൊണ്ട് കാലിൽ നീരിറങ്ങിയാലും സ്വന്തം പനിയുണ്ടെങ്കിൽ അത് മറച്ചു വെച്ച് ഭക്ഷണമില്ലാത്ത കാലത്ത് സ്വന്തം പട്ടിണി കിടന്ന് ഞങ്ങളെ തീറ്റിപ്പോറ്റിയ ഉമ്മമാരെ ബാപ്പമാരെ നീ ഖബറിന്റെ അടിയിൽ വെച്ച് അദാബിലാക്കല്ല അല്ലാഹ്. അവരുടെയൊക്കെ ഖബറിനെ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാഹ്, വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്, പ്രവിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. ഭൂമിയുടെ മുകളിൽ ഞങ്ങൾ ആയത്തോതി വഅള് പറയുമ്പോ ഭൂമിയുടെ അടിയിൽ ഞങ്ങളെ മാതാപിതാക്കളെ നീ അദാബ് ചെയ്യല്ലേ അല്ലാഹ്. മരിച്ചുപോയ മുഴുവൻ ആളുകൾക്കും ഖബറിനെ വിശാലമായി കൊടുക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിന് പുറത്തു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരുടെയൊക്കെ ഖബറുകളിൽ ഖുർആന്റെ പ്രകാശം നിറക്കണേ അല്ലാഹ്. ഞങ്ങൾ ആരുമില്ലാത്ത ഖബറിലേക്ക് നാളെ ഇറങ്ങി വരുമ്പോ യജമാനനായ നീ ഞങ്ങളെ മുത്തഖീങ്ങളുടെ ആതിഥേയത്വം കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാഹ്. അതിന് ഈ ഇരുത്തം കാരണമാക്കി തരണേ അല്ലാഹ്. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير القي سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.